യു എസ് ഡോളറിന്റെയും ട്രഷറിയിലിന്റെയും ഇറക്കം സ്വർണ്ണവിപണിയിൽ അപ്രതീക്ഷിത ഉയർച്ചയുണ്ടാക്കിയിരിക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗണസിന് മൂവായിരത്തി ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണവില പവന് അറുന്നൂറ് അല്ലെങ്കിൽ അറുന്നൂറ്റി രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവിലെ ഗ്രാമന് കാലിക്കറ്റ് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് തൃശൂർ എറണാകുളം പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വീഡിയോസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവനി എൺപത് രൂപ കുറഞ്ഞു ഇന്ന് പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എൺപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത് ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്